മറ്റു സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ എണീറ്റിട്ട് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത്ര നേരമായിട്ട് അവർ കതക് തുറന്നിട്ടില്ലല്ലോ, ഇനി കൊടുത്ത മരുന്ന് അവൾക്ക് റിയാക്ട് ചെയ്തിട്ടുണ്ടാവുമോ, എന്തായിരിക്കും എന്ന് നോക്കിയും കൊണ്ട് അവരുടെ വാതിൻ്റെ അരികിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജലജ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ആ കനക ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും കഴുകൻ്റെ കണ്ണ് പോലെ അവളുടെ കണ്ണ് എൻ്റെ പുറകെ തന്നെ ഉണ്ടാകും, അവൾ വന്നു കഴിഞ്ഞാൽ റിസ്ക് ആണെന്നുള്ള കാര്യം കൂടി മനസ്സിൽ വിചാരിക്കും. അപ്പോഴേക്കും കനക അവിടെ വന്ന് നിൽക്കുന്നത് ജലജയുടെ കണ്ണുപെടുകയാണ് കേട്ടോ. അയ്യോ വിചാരിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും കൺമുന്നിൽ വന്ന് നിൽക്കുകയാണല്ലോ. എന്തായാലും അവളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ജോലി ചെയ്യണം. തുടർന്ന് ജലജ അവിടെ ഒരു ചൂല് കിടക്കുന്ന കാണുമ്പോൾ വേഗത്തെടുത്തിട്ട് അടിച്ചു വരണേ. ജലജ അടിച്ചു വരുന്നത് കണ്ടിട്ട് കനകയ്ക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കണ്ണൊക്കെ തിരുമ്മിയിട്ട് വീണ്ടും നോക്കുന്നുണ്ട്. അങ്ങനെ അരികിലേക്ക് ഇങ്ങനെ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുന്ന കനകേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്താ നോക്കി നിൽക്കുന്നത്, മാറി നിൽക്ക്, ഞാനിവിടെ അടിച്ചു വരട്ടെ എന്ന് പറഞ്ഞിട്ട് കനകയെ മാറ്റി നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ അടിച്ചു വരൽ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് കനക പറയുന്നുണ്ട്, ജലജെ എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല, നിങ്ങൾ ഈ ജോലിയൊക്കെ ചെയ്യുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ലേ? ഏയ് ഇല്ല, ഇത് എട്ടാമത്തെ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഇതുവരെ ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ. ഞാൻ എവിടെയാണോ നിൽക്കുന്നത് എൻ്റെ ചുറ്റുപാടൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലായിടവും ക്ലീൻ ആക്കൂ എന്ന് പറയാണ് കേട്ടോ. ഓഹോ, നിങ്ങൾക്ക് ഇങ്ങനൊരു ചിന്താഗതി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൈകൂപ്പി വണങ്ങണം. എന്തായാലും ജലജ, ഇതാ ഇവിടെയൊക്കെ കുറച്ച് പൊടിയുണ്ട്, നീ ഇവിടെ തൂക്ക് അവിടെ തൂക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അതുമാത്രമല്ല മുകളിലാണെങ്കിൽ നിറയെ മാറാലയൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് ചുറ്റിയെടുത്തിട്ട് ബാക്കിയിടം കൂടി ക്ലീൻ ചെയ്തോന്നൊക്കെ പറയണ്ട കേട്ടോ. ആ സമയത്ത് ജലജ പറയുന്നത്, ഇത് എൻ്റെ വീടാണ്, എവിടെ തൂക്കണം എവിടെ ക്ലീൻ ചെയ്യണം എന്നുള്ള കാര്യം എനിക്കറിയാം, നീ ഒന്ന് മിണ്ടാതിരിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെങ്ങനെ ശരിയാകും, ചൂടാവല്ലേ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അടുത്ത് ഒന്നും പറയണ്ട, ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ഒന്ന് പോയി തരുമോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ് കേട്ടോ ജലജ. ഇതൊക്കെ കേട്ടിട്ട് ആകെ കലി തുള്ളിയിട്ട് ജലജ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ചൂലും പിടിച്ചും കൊണ്ട്. ആ രംഗം കണ്ടുകൊണ്ടാണ് ഉറങ്ങി എണീറ്റിട്ട് അഭി പുറത്തേക്ക് വരുന്നത്. അമ്മ എന്താ ഈ ജോലിയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, നിന്നെ പ്രസവിച്ചത് കൊണ്ടാണ് എനിക്ക് ഇതൊക്കെ ചെയ്യേണ്ടി വന്നത്, ആ കനകയുടെ മുമ്പിൽ ഞാൻ ആകെ നാണം കെട്ട് നാല് ഇതായി, എന്താ അമ്മ ഉണ്ടായെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താണെന്നോ, അവൾക്ക് ആ മരുന്ന് കൊടുത്തിട്ട് എന്തായി ഏതായി എന്നുള്ള കാര്യം അറിയാതെ എനിക്കാകെ പ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു ഇന്നലെ രാത്രി. നിനക്കൊരു കോൾ ചെയ്യാൻ വേണ്ടി തോന്നിയോടാ, ഞാൻ നിന്നെ വിളിച്ചപ്പോൾ not reachable എന്നാണ് വന്നത്. അതമ്മേ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു, രാത്രി മൊത്തം അവളെ നോക്കിയിരുന്നിട്ട് ആകെ ടയർഡായി എന്നുള്ള കാര്യം പറയുമ്പോൾ അപ്പോൾ ആ മരുന്ന് ഫലിച്ചോടാന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അയ്യോ അമ്മ, അങ്ങനെയൊന്നും നടന്നിട്ടില്ല, എനിക്ക് തോന്നുന്നു ആ ഡോക്ടർ വല്ല സ്ലീപ്പിംഗ് ടാബ്ലറ്റ് ആണ് അവൾക്ക് കൊടുത്തത് എന്നുള്ള കാര്യം. എന്താ ഉറക്ക ഗുളികയോ? അതെ അമ്മേ, അവൾ നല്ല ഉറക്കമാണ്, കൂർക്കം വലിച്ചിട്ട് രാത്രി മുഴുവൻ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യം നോക്കി ഉറക്കമൊഴിച്ചിരുന്നത് എൻ്റെ കഷ്ടകാലം. എന്നാൽ അവൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറയണേ. ഇനി എന്താ അമ്മ ചെയ്യുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ തലയ്ക്ക് ഇങ്ങനെ കൈവച്ച് ജലജ നിൽക്കുമ്പോഴാണ് കേട്ടോ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒച്ച കേൾക്കുന്നത്. എടാ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ചെല്ലടാ ചെല്ലടാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് ജലജയും അതുപോലെ അഭിയും കൂടി ചെല്ലുകയാണ്. എന്താ സംഭവിച്ചതെന്നും കൂടി ചോദിച്ചും കൊണ്ട് അങ്ങോട്ട് നവ്യയുടെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവിടെ ബാത്റൂമിൽ എന്താ എന്താ സംഭവിച്ചത്, ഞാൻ ഇങ്ങനെയൊന്നും ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ നവ്യ പറയുമ്പോൾ ഇവർ വിചാരിക്കുന്ന എന്തോ സംഭവിച്ചു എന്നുള്ള കാര്യമാണ് കേട്ടോ. എന്താ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം നീ പറ. അവിടെ ബാത്റൂമിൽ വലിയൊരു പല്ലി ഉണ്ടെന്നുള്ള കാര്യം പറയണേ. അപ്പൊ രണ്ടാളും ആകെ പെട്ട അവസ്ഥയിലാവാണ് കേട്ടോ. ഇതിനാണോ നീ ഇത്രയും ഒച്ച എടുത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ വേറെന്തിനു ഞാൻ ഒച്ച എടുക്കാനാ, പല്ലി കില്ലി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയണ്ട, പോയി ചെന്ന് കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ നേരത്തെ എന്താ അഭി നല്ല രീതിയിലാണല്ലോ സംസാരിച്ചത്, എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് എന്താ മാറ്റം? അയ്യോ ഒന്നുമില്ല, സോറി സോറി മതിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ അഭി. എന്നിട്ട് ബാത്റൂമിലേക്ക് ചെന്നിട്ട് പല്ലി ഓടിച്ചു വിട്ടിട്ട് ദാ പല്ലിയൊന്നുമില്ല, നീ ചെന്ന് കുളിക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണേ. അങ്ങനെ നവ്യ കുളിക്കാൻ വേണ്ടി പോവാണ്. നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് അഭിയും കൂട്ടിയിട്ട് പോവാണ് പുറത്തേക്ക്. എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ആദ്യം അമ്മ ആ ഡോക്ടറെ വിളിച്ചിട്ട് സംസാരിക്കേ, വാടാ നമുക്ക് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആദർശ്. ആ സമയത്ത് നയന കുളിച്ച് വരുന്നുണ്ട്. തല തോർത്തിയും കൊണ്ട് ആദർശിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഓ പാവം, ഒരു ചെറിയ കുട്ടിയെ പോലെ കിടന്നുറങ്ങുന്ന കണ്ടില്ലേ, എന്തായാലും ഈ കുട്ടിയുടെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശിന്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശിന്റെ അരികിൽ ചെന്ന് നിന്നിട്ട് ഒരു സെൽഫി എടുക്കുന്നുണ്ട് കേട്ടോ നയന. തുടർന്ന് നയന കണ്ണാടിയുടെ മുമ്പ് ചെന്ന് നിന്നിട്ട് തല ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോഴാണ് ആദർശ് എഴുന്നേക്കുന്നത്. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് നയന ഇങ്ങനെ മുടി തുടച്ചുകൊണ്ടിരിക്കുന്ന കണ്ടും കൊണ്ട് ഒരു നിമിഷത്തേക്ക് ആദർശിന്റെ കൺട്രോൾ പോവാണ് കേട്ടോ. എടാ ആദർശ്, നിന്റെ കൺട്രോൾ പോവാതെ നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് എണീറ്റ് നിൽക്കുകയാണ്. അങ്ങനെ നയന അവിടുന്ന് പോകുന്ന സമയത്ത് നയനയുടെ മുടിയിൽ നിന്ന് വീണ വെള്ളം ചവിട്ടിയിട്ട് ആദർശ് വീഴാൻ വേണ്ടി പോവാണ്. അങ്ങനെ നയനയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. നയനയുടെ കൈയും പിടിച്ചിട്ട് ഇങ്ങനെ നയനയെ ഇങ്ങനെ നോക്കിയിട്ട് കുറേ നേരം നിൽക്കുന്നുണ്ട്. ആദർശും നയനയും ഭയങ്കര റൊമാൻറ്റിക് എന്ന രീതിയിലാണ് നോക്കുന്നത്. കൈകൾ മാറ്റിയിട്ട് നയന പറയുന്നുണ്ട്, രാത്രി എനിക്ക് ഉമ്മ തന്നു, ഇപ്പൊ രാവിലെ എണീറ്റിട്ടെന്താ കെട്ടിപ്പിടിക്കാനുള്ള പരിപാടിയാണോ? ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല എന്ന് ആദർശ് പറയുന്ന സമയത്ത് ഞാൻ രാത്രി നിങ്ങളടുത്ത് പറഞ്ഞില്ലേ ഒന്നും മേടിച്ചു വെക്കുന്ന സ്വഭാവം എൻ്റെ കുടുംബ പാരമ്പര്യത്തിന് ഒത്തതല്ല, അതുകൊണ്ട് തന്നെ ഇപ്പൊ രണ്ടെണ്ണം ബാക്കിയായിട്ടുണ്ട്, ഒന്ന് കെട്ടിപ്പിടിക്കല്, മറ്റൊന്ന് ഉമ്മ കൊടുക്കല്. എന്നിട്ട് ആദർശിന്റെ അരികിലേക്ക് ഇങ്ങനെ നയന നടന്ന് നീങ്ങുന്ന സമയത്ത് നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഒന്നും ചെയ്യരുത്, എന്നെ വിട്ടേക്ക്, എനിക്ക് ഓഫീസിൽ പോകണമെന്നൊക്കെ പറയാണ്. പക്ഷെ മതിലിൻ്റെ അവിടെ ചെന്നിട്ട് ആദർശ് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് രണ്ട് കൈകളും വെച്ചിട്ട് ആദർശിനെ തടഞ്ഞു നിർത്തുകയാണ്. നീ ഇപ്പം എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഞാൻ അറിയാതെ ചെയ്താന്നുള്ള കാര്യം പറയുന്ന സമയത്ത് നയന, നിങ്ങൾ അറിയാണ്ട് ചെയ്തു, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യും, അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ വേണ്ടി പോവാണെന്നോ, വേണ്ട വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് നയന ഇങ്ങനെ ഉമ്മ വയ്ക്കാൻ വേണ്ടി പോകുന്ന കറക്റ്റ് സമയത്താണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്.